ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ഷാരി നാളെയാണ് സത്യങ്ങളൊക്കെ അറിയണത്. അപ്പോൾ ആ ഒരു ഫോറൻസിക് റിപ്പോർട്ടിലെ ആ ഒരു ഉദ്യോഗസ്ഥനുണ്ടല്ലോ, നമ്മുടെ എന്താണ് ഷാരിനെ കാണാൻ വേണ്ടി വരുവാണ്ട്. ഷാരി അടുത്ത് പറയുന്നുണ്ട് അതിന്റെ എല്ലാ ഡീറ്റെയിൽസും കിട്ടിയിട്ടുണ്ട്, റിപ്പോർട്ട് സത്യസന്ധമായിട്ട് തന്നെ എടുത്തിട്ടുണ്ട് എന്ന് പറയണം. ആ സമയത്ത് ഷാരി എന്താ എന്താ റിപ്പോർട്ടെന്ന് ചോദിക്കുമ്പോൾ അത് ആരുടെ മുടിനാരിഴയാണ് മേഡം എന്ന് ചോദിക്കുമ്പോൾ എടുത്ത വായിക്ക് ഷാരി പറയുന്നുണ്ട് അതെന്റെ ഫ്രണ്ടിന്റെ ആണെന്ന് പറയുവാണ്. ഓ ഇപ്പം എന്താ അവർക്കിങ്ങനെ സംശയം? ഞാൻ പറഞ്ഞില്ല സർ, അവർക്കൊരു ചെറിയ സംശയം, അതൊന്ന് മാറ്റി കൊടുക്കണമെന്ന് തോന്നി, അതുകൊണ്ട് ഞാൻ സാറിനോട് ചോദിച്ചതാണെന്ന് ഇങ്ങനെ പറയുവാണ്. അപ്പോഴേക്കും നമ്മുടെ ആ ഉദ്യോഗസ്ഥൻ പറയുന്നുണ്ട്, മേഡം അത് മേഡത്തിന്റെ ഫ്രണ്ടിന്റെ മകളല്ല മേഡത്തിന്റെ ഫ്രണ്ടിന്റെ കൂടെ ഇപ്പോൾ ഉള്ളത് എന്ന് പറയുകയാണ്. അത് കേൾക്കണതും ഷാരി ആകെ ഷോക്കായി പോവാട്ടോ. ഷാരി അവിടെ നിന്ന് അവർ അയാൾ പോയി കഴിയുമ്പോൾ തന്നെ പൊട്ടിക്കരയാണ്. അതാണ് കഴിഞ്ഞ ആഴ്ച പ്രൊമോയിൽ കണ്ടത്. ഈ പുള്ളിക്കാരൻ പോകുമ്പോഴാണ് കേട്ടോ നമ്മുടെ ഷാരി പൊട്ടിക്കരയണത്. അതിനുശേഷം വീട്ടിൽ വന്നിട്ടും ഷാരിക്ക് ആകെ വല്ലാത്തൊരു വിഷമവും ബുദ്ധിമുട്ടൊക്കെ. ഇത് കാണുമ്പോൾ സരിയും വിചാ സരിയക്കും ആകെ വിഷമമാണ്. എന്താ അമ്മ എന്താ നീ അമ്മ ഇങ്ങനെ കരയണേന്ന് ചോദിക്കുമ്പോൾ ഒന്നുമില്ല, നിന്റെ അച്ഛനെക്കുറിച്ച് ആലോചിച്ചിട്ടാന്ന് പറയുമ്പോൾ ഇല്ല അമ്മക്ക് എന്തോ സംഭവിച്ചിട്ടുണ്ട്, എന്താ അമ്മ എന്താ പറ്റിയെന്ന് ചോദിക്കുമ്പോൾ ഒന്നുമില്ല മോളെന്ന് പറഞ്ഞിട്ട് നമ്മുടെ സരിയുവിനെയും കെട്ടിപ്പിടിച്ച് ഇങ്ങനെ കരയാണ്. പക്ഷേ രാഹുലിന് ഏറെ കുറെ കാര്യങ്ങളൊക്കെ മനസ്സിലായി കേട്ടോ. ഷാരിക്ക് എന്തൊക്കെയോ സംശയമുണ്ട്, അല്ലെങ്കിൽ ഷാരി സത്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടെന്ന് രാഹുലിന് കാര്യങ്ങളൊക്കെ ഏകദേശം മനസ്സിലായി. അത് മാത്രമല്ല സരയൂനും വല്ലാത്തൊരു പേടി. കാരണം വെച്ചാൽ ഷാരി ആകെ മാറിയിട്ടുണ്ട്, ഷാരി എന്തൊക്കെയൊക്കെയോ മനസ്സിലാക്കിയിട്ടുണ്ടെന്ന് സരയു അറിയാണ്. എന്തായാലും അടുത്ത സത്യം സരയു അറിയും. കഴിഞ്ഞ ദിവസം സ്വപ്നവും കാര്യങ്ങളൊക്കെ ആയിരുന്നു കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ ഇനി അടുത്ത പ്രാവശ്യം കാണുന്നത് സ്വപ്നമൊന്നുമല്ലായിരിക്കും, സത്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇനി കാണാൻ പോണത്. സരയു സത്യം അറിയുമ്പോഴേക്കും സരയും ഷാരിയും തമ്മിൽ വേർപിരിയാൻ പോകുന്ന ഭാഗങ്ങളായിട്ട് നമ്മളിനി കാണാൻ പോണത്. എല്ലാത്തിനും പുറമെ സരയും ഷാരിയും കൂടി രാഹുലിനെ അടിച്ചു പുറത്താക്കുന്ന ഭാഗവും കാണാൻ പറ്റും. എന്തായാലും നാളത്തെ ആ ഒരു ഭാഗം ഹൈലൈറ്റ്, എപ്പിസോഡിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഷാരി സത്യങ്ങൾ അറിയണത് തന്നെയാണ്. പ്രൊമോയിൽ കാണിക്കാൻ പോണതും ആ ഭാഗങ്ങൾ തന്നെ തന്നെ ആയിരിക്കും. ഷാരി സത്യം പറഞ്ഞിട്ട് വീട്ടിൽ വന്നിട്ട് ആകെ ബുദ്ധിമുട്ടാവണതും വല്ലത് മനസ്സ് വേദനിച്ചിരിക്കുന്ന ഭാഗങ്ങളായിരിക്കും നാളത്തെ വീക്കെൻഡ് പ്രൊമോയിലും കാണിക്കാൻ പോണത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.